All Kerala Mohanlal Fans Association and Cultural Welfare Association Padiyottuchal യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ സന്നദ്ധ പ്രവർത്തകൻ പി പ്രശാന്തിനെ ആദരിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് Trust Overseas Education, Cherupuzha, head office, Kochi. All Kerala Mohanlal Fans Association and Cultural Welfare Association Padiyottuchal യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ സന്നദ്ധ പ്രവർത്തകൻ പി പ്രശാന്തിനെ ആദരിച്ചു. സ്വന്തം ജീവിതം സ്വന്തം നാട്ടുകാർക്ക് വേണ്ടി മാറ്റിവെച്ച മനുഷ്യന്റെ കഥയാണ് പ്രശാന്തിന്റേത്. ഏത് ആപൽഘട്ടത്തിലും ഓടിയെത്തി സ്വന്തം ജീവൻ പോലും പണയം വെച്ച് മറ്റുള്ളവർക്ക് വേണ്ടി എന്ത് സഹായവും ചെയ്തു കൊടുക്കുന്ന മനുഷ്യന്റെ പേരാണ് പ്രശാന്ത്. ഇക്കഴിഞ്ഞ ദിവസം കോഴിച്ചാൽ I H D P പ്രദേശത്ത് പാലം തകർന്ന് ഒറ്റപ്പെട്ടുപോയ കുടുംബത്തിലെ പിഞ്ചുകുഞ്ഞിനെയും ചേർത്ത് പിടിച്ച് സുരക്ഷിതമായി മറുകരയിലെത്തിച്ചത് ആരും മറക്കില്ല. ഇതുപോലെ ഒട്ടനവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്തു വരുന്നയാളാണ് പ്രശാന്ത്. ഇത്തരം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന പ്രശാന്ത് ഒരു മാതൃകയാണ്. വരും തലമുറയ്ക്ക് പ്രശാന്ത് ഒരു പാഠമാണ്. തുടർന്നും ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയും ചെയ്ത പ്രവർത്തനങ്ങൾക്ക് ആദരസൂചകവുമായും All Kerala Mohanlal Fans Association and Cultural Welfare Association Padiyottuchal unit പ്രശാന്തിന് ഉപഹാരം നൽകി അനുമോദിച്ചു. District executive member Jinesh, secretary Sarath Babu, Vishakh Adikkadan, Rajin Kumar എന്നിവർ നേതൃത്വം നൽകി.